പ്രമുഖ വളക്കമ്പനിയായ ഫാക്ടിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ കൊതുക് വലകൾ വിതരണം ചെയ്തു. ഫാക്ട് സോണൽ മാനേജർ പ്രകാശ് കുരട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് വളം ഡിപ്പോയിൽ നിന്ന് ഫാക്ടിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്കാണ് കൊതുക് വലകൾ സൗജന്യമായി നൽകിയത്. എല്ലാ സംസ്ഥാനത്തും ഫാക്ട് ലാഭവിഹിതത്തിന്റെ പങ്ക് വിവിധ പദ്ധതികൾക്കായി നൽകി വരുന്നതിനൊപ്പം പുതുതലമുറയ്ക്ക് ഫാക്ട് കമ്പനിയെക്കുറിച്ച് ബോധവൽക്കരണം നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഈ ഡെങ്കു അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലായിടത്തും ആ, പടർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടം. ആ, അതുപോലെ നമ്മൾ കർണാടകയിലാണെങ്കിൽ നമ്മൾ പ്രൊവൈഡിങ് ഡ്രിങ്കിങ് വാട്ടർ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാർമർ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് നമ്മൾ കുറേ സ്കോട്ട് പ്രോഗ്രാം പോലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ വളങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ സ്റ്റേറ്റിന് വേണ്ടത് എന്താണോ അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിവിടെ മോസ്കിറ്റോ നെറ്റ് എന്നാണ് നമുക്ക് ഗവൺമെന്റിൽ നിന്ന് കിട്ടിയ ഒരു ഓർഡർ. അപ്പോൾ അതിനനുസരിച്ച് ആ, വരും തല അതായത് new generation F A C T എന്താണെന്ന് അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. പുതിയ ജനറേഷന്റെ കാര്യം വളരെ എഫ് എ സി ടി ചിലപ്പോൾ അറിയണമെന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുടെ ഒരു ന്യൂ ജനറേഷൻ അറിയില്ല പലർക്കും അതിനെക്കുറിച്ച്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു അവയർനെസ് ആണ് നമ്മൾ ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന കാര്യത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്.
ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് എച്ച് ഐ എൽ കമ്പനിയുമായി സഹകരിച്ച് ഗുണനിലവാരമുള്ള കോട്ടൺ കൊതുക് വലകൾ സൗജന്യമായി നൽകിയത്. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഫാക്ട് സോണൽ മാനേജർ പ്രകാശ് കുരട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
And this is a public sector company and U S company. We are uh, we are doing the the social respons- social responsibility activities like health checkup, mosquito distribution, drinking water, providing drinking water, providing assistance to poor, pe- poor people, slum areas. Likewise, we are doing across the uh, four, four, five states. On the part of this so corporate social responsibility, we are distributing mosquito nets to the farmer community.
Bank board member T J Jacob അധ്യക്ഷനായിരുന്നു. നഗരസഭാ vice chairman advocate K J Benny, FACT senior officer Rajan R, bank board മെമ്പർമാരായ സജീന്ദ്രൻ പൂവാങ്കൽ, അരുൺകുമാർ, സെക്രട്ടറി റോബിൻസ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.